ഒന്നാമത്തെ പീഡനം ദൈവത്തെ എന്നേക്കുമായി നഷ്ടപ്പെടുത്തി എന്ന തിരിച്ചറിവും നിരാശയും. രണ്ടാമത്തെ പീഡനം മനസാക്ഷിയുടെ നിരന്തരമായ കുറ്റപ്പെടുത്തലാണ്. അതായത് നമ്മളുടെ തന്നെ മനസാക്ഷി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. നഷ്ടപ്പെടുത്തിയ അവസരങ്ങൾ, ദൈവം കരുണ കാണിച്ചിട്ടും അത് ഞാൻ വേണ്ടെന്ന് വെച്ചത്, വിശ്വാസത്തെ ഉപേക്ഷിച്ചത്, തെറ്റായ സ്നേഹബന്ധങ്ങളിൽ പോയത്, പാപത്തിൽ പോയത്, അശുദ്ധിയിൽ പോയത്, മാനസാന്തരപ്പെടാൻ അവസരമുണ്ടായിട്ട് ചെയ്യാതിരുന്നത്, കുമ്പസാരിക്കാതെ മാറി നടന്നത്, ബോധപൂർവം തിന്മയിൽ നിലനിന്നത്, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നമ്മുടെ മുമ്പിലേക്ക് വന്ന് എപ്പോഴും നമ്മളുടെ മനസാക്ഷി നമ്മെ ഭയാനകമായ രീതിയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. കുറ്റബോധത്തിൻ്റെ ആഴമായ അവസ്ഥയാണ് നരകത്തിലെ രണ്ടാമത്തെ പീഡനം. അത് തിരുത്താൻ പറ്റാത്ത കുറ്റപ്പെടുത്തലാണ്. ഇനി മൂന്നാമത്തെ പീഡനം ഒരിക്കലും മാറ്റമില്ലാത്ത അവസ്ഥയാണെന്നാണ് പറയുന്നത്. ഒരിക്കലും മാറ്റമില്ലാത്ത അവസ്ഥയാണ്.